ഹലോ, ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഒരേ രീതിയിൽ വരുന്ന അലാസ്റ്റിക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ ടോട്ടൽ വീഡിയോ ഇല്ല, അലാസ്റ്റിക് വെക്കുന്ന മാത്രം വീഡിയോ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് സ്കേർട്ടിനായിക്കോട്ടെ പാൻറ്റിനായിക്കോട്ടെ എല്ലാത്തിനും നിങ്ങൾക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ അലാസ്റ്റിക് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചെറിയൊരു വള്ളി കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എലാസ്റ്റിക് ലൂസ് ആയി കഴിഞ്ഞാൽ നമുക്ക് പാൻറ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വള്ളി കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്ന അലാസ്റ്റിക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് മാത്രമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം പാൻറ്റിനും സ്കേർട്ടിനൊക്കെ നമുക്കിത് അത്യാവശ്യമായിട്ട് അലാസ്റ്റിക് വെക്കാൻ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പാൻറ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലർക്ക് അലാസ്റ്റിക് ഇടാന്നുള്ളത് ബുദ്ധിമുട്ടാണ്, പൊതുവെ മടിയാണ്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈസി ആയിട്ട് അലാസ്റ്റിക് ഇടുക എന്നുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒരു ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ പാൻറ്റെല്ലാം മെഷർമെന്റ് പ്രകാരം തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പാൻറ്റിൻ്റെ ഫുൾ stitching കാണിക്കുന്നില്ല, പക്ഷേ ഏത് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അലാസ്റ്റിക് വെക്കുന്നത് നമ്മൾ കാണിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പാൻറ്റിൻ്റെ ഈ ഒരു മൂട് വശമാണ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ. ഈ ഒരു മൂട് വശമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ശേഷം നമ്മൾ അലാസ്റ്റിക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മൂട് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. നമ്മൾ അതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം നമ്മൾ അലാസ്റ്റിക് വെക്കുന്നത് മാത്രം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മൂട് വശം എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ പാൻറ്റിൻ്റെ മൂട് വശം നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിൻ്റെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എങ്ങനെ ചെയ്യാന്നുള്ളത് കഴിഞ്ഞ പാൻറ്റിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് അലാസ്റ്റിക് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, പാൻറ് ഇതുപോലെ കണ്ടോ നമ്മൾ ഈ ഒരു മൂട് വശം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ബാക്ക് സൈഡാണ് മുകളിലേക്കായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പാൻറ് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു അരവണ്ണം കണ്ടോ, ഈ ഒരു അരവണ്ണത്തിൻ്റെ ഭാഗം ഈ ഒരു അരവണ്ണത്തിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ചെറിയൊരു കാലിഞ്ച് ആദ്യം തന്നെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഒരു കാലിഞ്ച് ഈ ഒരു വീതിക്ക് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല വശമല്ല, ചീത്ത വശമാണ് പുറത്തോട്ടേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചീത്ത വശം നമ്മളൊരു കണ്ടോ ഒരു ക്രോസ് മാർക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചീത്ത വശം വരുന്നത്. അപ്പോൾ ഈ ഒരു ചീത്ത വശത്തെ എന്ത് ചെയ്യുക, ഇതുപോലെ കാലിഞ്ച് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് വെക്കാനുള്ള ഹോളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഇഞ്ച് അലാസ്റ്റിക്കാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒന്നേകാൽ ഇഞ്ചാണ് നമുക്ക് ഹോള് വേണ്ടി വരിക. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു ഒന്നേകാൽ ഇഞ്ച് വെച്ച് നമുക്ക് ഈ ഒരു തുണി മടക്കി കൊടുക്കാം. അതായത് നമ്മുടെ അലാസ്റ്റിക്കിന്റെ വീതിയേക്കാളും കുറച്ച് കൂടുതൽ വീതി വേണം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ജോയിന്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു മൂടുവശം വെച്ച് ഈ ഒരു ജോയിന്റ് വെച്ച ഭാഗത്ത് ഇവ ഈ ഒരു ഭാഗത്ത് നമ്മൾ തുടങ്ങരുത്. അതിൽ നിന്നും കുറച്ച് മാറിയിട്ട് ഇതുപോലത്തെ ജോയിന്റ് വരുന്ന ഭാഗത്ത് നിന്ന് കുറച്ച് മാറിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കുറച്ച് മാറിയ ഒരു ഏരിയയിൽ നിന്ന് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഈ കുറച്ച് മാറിയിട്ട് ഈ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, കറക്റ്റ് ഈ ഒരു ഒന്നേകാൽ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു വരുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യുക, കുറച്ച് മാറുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ വീണ്ടും ഒന്നേകാൽ ഇഞ്ചാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് ഒന്നേകാൽ ഇഞ്ച് എല്ലാ സൈഡിലും വേണം, അല്ലെങ്കിൽ നമ്മുടെ അലാസ്റ്റിക് കുടുങ്ങി പോകും. അപ്പം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഒന്നേകാൽ ഇഞ്ച് വെച്ച് നമ്മൾ ഫുള്ള് റൗണ്ടിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ബാക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് വരിക. അതുപോലെ നേരെ ഇനി ഫ്രണ്ടിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ വരച്ച വരനേക്കാളും ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ട് എത്തുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മളിപ്പോൾ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ അത്രയും ഗ്യാപ്പ് ഇട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹോൾ നമുക്ക് കിട്ടും. ആ ഒരു ഹോളിനകത്തൂടെ നമ്മൾ ഈ ഒരു അലാസ്റ്റിക് കയറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ ഈ ഒരു വരച്ച ചോക്കിൻ്റെ രണ്ട് ഗ്യാപ്പ് ഒഴിവാക്കിയിട്ട് ബാക്കി ഫുൾ ഭാഗത്ത് നമ്മൾ ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റിച്ച് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ റൗണ്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഗ്യാപ്പിനകത്ത് നമുക്ക് കറക്റ്റായിട്ട് ഈ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സേഫ്റ്റി പിന്ന് കുത്തിയിട്ട് വേണമെങ്കിൽ ഇതുപോലെ കയറ്റി കൊടുക്കാം. നമ്മളിവിടെ ഈ ഇതുപോലത്തെ ഒരു റോഡാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇത് എന്തിൻ്റെ റോഡാണെന്ന് അറിയില്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല, നമ്മൾ റേഡിയോൻ്റെ ആൻറ്റിന പോലത്തെ എന്തൊരു സംഭവമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇതിനകത്ത് ചെറിയൊരു കട്ടിങ് ആണ് ഫ്രണ്ട് സൈഡിലുണ്ടോ, ഇതുപോലത്തെ ഒരു കട്ടിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അലാസ്റ്റിക് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് ഈ ഒരു ഹോൾസിനകത്തൂടെ നമുക്ക് ഈസി ആയിട്ട് കയറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ, ചിലർ പപ്പടകോല് വെച്ചിട്ടൊക്കെ കയറ്റാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ കുത്തി കൊടുത്ത ശേഷം നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്തൂടെ തള്ളി കൊടുത്താൽ കറക്റ്റായിട്ട് നമ്മുടെ അലാസ്റ്റിക് ചുളിഞ്ഞു പോകാതെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. പിരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അലാസ്റ്റിക് പിരിഞ്ഞു പോകരുത്. പിന്നെ എന്താ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അലാസ്റ്റിക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ അലാസ്റ്റിക് നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ എത്തിയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ എത്തിയിട്ടുണ്ട്. അതിന് ശേഷം ഈ റോഡൊന്ന് നമുക്ക് ഒഴിവാക്കി കൊടുക്കാം, റോഡ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു രണ്ട് അലാസ്റ്റിക്കിന് എൻഡ് വശം ഇതുപോലെ കൂട്ടിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് രണ്ട് എൻഡിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് പിരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അലാസ്റ്റിക് ഇട്ടതിന് ശേഷം പിരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ അലാസ്റ്റിക് ജോയിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ പിരിഞ്ഞു പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് എൻഡിലും നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഭാഗം നമുക്ക് നല്ലപോലെ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആ ഒരു അലാസ്റ്റിക്കിൻ്റെ എൻഡ് ഭാഗം സ്റ്റിച്ച് കൊടുത്ത് ഇനി നമുക്ക് ആ ഒരു അലാസ്റ്റിക് ആ ഒരു തുണിക്കുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അലാസ്റ്റിക് നല്ലപോലെ ഉള്ളിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു നേരത്തെ വെച്ച ഈ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു ഭാഗത്താണ് ഈ ഒരു രണ്ട് ചോക്ക് വരച്ചലായി നമ്മൾ അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഹോളിനകത്തേട്ട് കയറി കയറി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചുളിവുണ്ട്, ഈ ഒരു ചുളിവ് നമുക്ക് ഒരേപോലെ ആക്കി എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് കൊടുക്കാം. നല്ല ആ സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വലിച്ചിങ്ങനെ വിട്ടു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു യൂണിഫോം ആയിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ചുളിവ് എല്ലാ സൈഡിലും ഒരേപോലെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ വലിക്കുന്നതനുസരിച്ച് അതിങ്ങനെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വരും. അപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ വലി വലിച്ചിട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ സൈഡിലും ഒരേപോലെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. വളരെ ഈസിയാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഓരോ പൊസിഷൻ മാറ്റി ഇതുപോലെ വലിക്കുന്നതനുസരിച്ച് കറക്റ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മുടെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു അലാസ്റ്റിക്കിന്റെ സെന്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗത്ത് ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ സൂചി കുത്തി നിർത്തുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു തുണിയുടെ ഭാഗം എന്ത് ചെയ്യുക, ഇങ്ങനെ വലിക്കരുത്, ഇങ്ങനെ ഒരു ഒരു ഏരിയ വലിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ജസ്റ്റ് നമ്മുടെ തുണിയും അലാസ്റ്റിക്കും ഒരുമിച്ച് വെച്ച് വലിക്കുക കേട്ടോ. ഇങ്ങനെ പിടിച്ച ശേഷം ഇതുപോലെ ജസ്റ്റ് ആദ്യം ഇവിടെ പിൻ കുത്തി നിർത്തുക, സൂചി കുത്തി നിർത്തിയ ശേഷം എന്ത് ചെയ്യുക, ഈ ഇതുപോലെ വലിക്കുക. അതായത് പിൻ നമ്മളെ തുണിയും അലാസ്റ്റിക്കും ഒരുമിച്ച് വരുന്ന രീതിയിൽ, അല്ല തുണി മാത്രം വലിച്ചു കഴിഞ്ഞാൽ തുണിയുടെ ചുളിവ് നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു ചുളിവ് നിൽക്കുന്നുണ്ടല്ലോ, അത് ഇതുപോലെ ജസ്റ്റ് വലിച്ചിട്ട് എന്ത് ചെയ്യുക, സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ചുളിവ് അവിടെ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതി തന്നെ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഇവിടെ നമ്മുടെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗത്ത് ആദ്യം തന്നെ സൂചി കുത്തി നിർത്തുക. അതിന് ശേഷം ഉണ്ടോ നമ്മൾ ഇതുപോലെ ജസ്റ്റ് വലിച്ചു കൊടുക്കുക. ഏഹ് നമ്മുടെ തുണി മാത്രം പിടിച്ച് വലിക്കരുത്, അതുപോലെ അലാസ്റ്റിക് മാത്രം പിടിച്ച് വലിക്കരുത്, രണ്ടും കൂടെ കൂട്ടിയിട്ട് ഒരുമിച്ച് വലിച്ചു കൊടുത്താൽ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമ്മൾ സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു പ്ലീറ്റിനോട് കൂടിയുള്ള സ്റ്റിച്ച് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലീറ്റ് തെന്നിപ്പോവാതെ കറക്റ്റായിട്ട് അവിടെ തന്നെ നിൽക്കും കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. പറ്റുന്നുണ്ട് രണ്ട് കൈ രണ്ട് സൈഡിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താലും മതി കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ തന്നെ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ ഒരു ചുളിവ് കറക്റ്റായിട്ട് ആ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് അവിടെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വലിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അലാസ്റ്റിക് കൂടാണ്ട് തുണി മാത്രം വലിച്ചു കഴിഞ്ഞാൽ തുണി നീറും, പക്ഷേ അലാസ്റ്റിക് നീളില്ല. അപ്പോൾ കറക്റ്റായിട്ട് രണ്ടും ഒരുമിച്ച് പിടിച്ചു കൊടുത്തിട്ട് തന്നെ വലിച്ച് ഇതുപോലെ ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ tailoring പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ സെൻറ്റർ കൂടെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ. നമ്മുടെ ഈ ഒരു ചുളിവെല്ലാം കറക്റ്റായിട്ട് എല്ലാ സൈഡിലും ഒരേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു വള്ളി കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് ഒക്കെ ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാൻറ് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു വള്ളി കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു വള്ളി, അതുപോലെ അറ്റത്തൊരു ബെല്ല് പോലത്തെ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട്, ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിന് നല്ല വശമാണ് വരുന്നത്. നമ്മുടെ ഈ തുണിയുടെ, നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഫ്രണ്ടിന് നല്ല വശത്ത് നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ രണ്ട് സൈഡിലേക്കും ഒന്നിൽ രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ രണ്ട് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത വള്ളി എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് സെൻറ്ററിന് നേരെ ഓപ്പോസിറ്റ് ആയി ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വള്ളി നേരെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ മറിച്ച് കൊടുത്ത ശേഷം രണ്ടാമത് വീണ്ടും ഒരു കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ വള്ളി എന്ത് ചെയ്യുക, നേരെ ഇതുപോലെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ച് കൊടുക്കുക. ഒരു കെട്ടിട്ട് കൊടുത്ത ശേഷം നേരെ വള്ളി എന്ത് ചെയ്യുക, നമ്മുടെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ വള്ളി സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വള്ളി എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു രണ്ടര ഇഞ്ച് മാറി മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. സെൻറ്റർ ഭാഗത്തേക്ക് വരുന്ന രീതിയിലല്ല, നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് വള്ളി വെച്ച് നമുക്ക് കെട്ടാനുള്ളതാണല്ലോ, അപ്പോൾ ടൈറ്റായിട്ട് നിൽക്കണം. അപ്പോൾ നല്ലപോലെ കെട്ടിട്ടതിന് ശേഷം നേരെ വള്ളി സെൻറ്ററിലോട്ട് തിരിച്ചിട്ട് രണ്ടാമത്തെ കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഫസ്റ്റ് വള്ളി റെഡിയായി. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ രണ്ടാമത്തെ വള്ളി കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് സ്കേർട്ടിനായിക്കോട്ടെ പാൻറ്റിനായിക്കോട്ടെ എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഈ ഒരു പാൻറ്റിന് എന്തെങ്കിലും വണ്ണത്തിന് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പാൻറ്റ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു വള്ളി ഉപയോഗിച്ചാൽ നല്ലപോലെ ടൈറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഒന്നര രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു അഞ്ചിഞ്ചോളം വരെ നമുക്ക് ഈ ഒരു പാൻറ്റ് ടൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ രണ്ട് സൈഡിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വള്ളി അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ലപോലെ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാൻറ്റ് ലൂസായി കഴിഞ്ഞാൽ ഇനി ടെൻഷൻ ആവേണ്ടില്ല. ഇതുപോലെ ഒന്ന് വള്ളി ഇട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചിഞ്ചോളം വരെ നമുക്ക് ഈ ഒരു അളവ് വെച്ചിട്ട് പാൻറ്റിൻ്റെ അരവണ്ണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വള്ളി കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇത്രയും നമുക്ക് ഈ ഒരു അരവണ്ണത്തെ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് കൊടുത്ത് വിചാരിച്ച് വലിയ ടൈമൊന്നുമില്ല, ചെറിയ പണി കൊണ്ട് നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഇതിൻ്റെ അടിവശം മെഷർമെൻറ്റ് കൂട്ടി അടിക്കണം. അതുപോലെ നമ്മുടെ ഈ ഒരു സൈഡും കൂടെ കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമ്മളത് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സൈഡ് മെഷർമെൻറ്റ് പ്രകാരം അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അടിവശം നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അലാസ്റ്റിക് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു അടിവശം നമ്മൾ മടക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇതാണ് നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ രണ്ട് വള്ളി കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്തെ പ്ലീറ്റ് എല്ലാം കണ്ടോ, നമ്മളെ ഈ ഒരു സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഈ അലാസ്റ്റിക് കൊടുത്ത ഭാഗത്ത് രണ്ട് മൂന്ന് ലൈനായിട്ടൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് മാത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, രണ്ട് ലെയറായിട്ടൊക്കെ നമുക്ക് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓരോ ഡിസൈനായിട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് ആ ഒരു രീതിയിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ ഒരു ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.